ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അമേരിക്ക ഇന്ത്യക്കാരായിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കി. ട്രംപ് നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പറഞ്ഞിരുന്നത് പൂർത്തീകരിക്കുന്ന തിരക്കിലാണ്. നരേന്ദ്രമോദിയും അതുപോലെ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ എന്തൊക്കെയായിരുന്നോ ആ വാഗ്ദാനങ്ങളെ പൂർത്തീകരിക്കുന്നതിനു വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ ഏറിയ സമയവും അദ്ദേഹം ചെലവഴിക്കുന്നത്. എന്തായിരുന്നാലും കൈയിട്ട് വാരണ്ട ഖജനാവിൽ നിന്ന്, കോടികൾ അമുക്കി വെക്കണ്ട ശേഷക്കാർക്ക് അത് വെച്ചിട്ട് അനുഭവിക്കുന്നതിന് വേണ്ടി. അതുകൊണ്ട് നരേന്ദ്രമോദിയെ ഈ രാജ്യത്തെ ഒരാൾക്കും ശത്രുക്കൾക്ക് പോലും അവിശ്വാസമില്ല. കക്കുന്ന ആളാണ് എന്ന് പറയില്ല. അദ്ദേഹത്തിന് തന്നെ പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് കിട്ടുന്ന വരുമാനം തന്നെ അദ്ദേഹത്തിന് സുഖസുന്ദരമായിട്ട് ജീവിക്കാൻ എമ്പാടും മതിയായതാണ്. പിന്നെ പബ്ലിക്കിന്റെ പണം, നികുതി പണം കട്ടെടുക്കേണ്ടുന്ന ഒരു ഗതിയില്ല. അപ്പൊ അദ്ദേഹം ഈ രാജ്യത്തെ വികസനത്തിന്റെ പട്ടികയിലാണ് കൊണ്ടുവരുന്നത്. സാമ്പത്തികമായി മൂന്നാം സ്ഥാനത്തേക്ക് ഈ രാജ്യത്തെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള തിരക്കിലാണ് നരേന്ദ്രമോദി. അതിനിടയിൽ ചില തുക്കടാച്ചി ആളുകൾ നരേന്ദ്രമോദിയുടെ ചോര വേണമെന്നും തല വേണമെന്നും ഒക്കെ പറഞ്ഞാൽ ഇതൊന്നും നരേന്ദ്രമോദി കേൾക്കാറു പോലുമില്ല. അദ്ദേഹത്തിന് അതിന്റെ ഒന്നും സമയവുമില്ല. നമുക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുള്ളപ്പോൾ നമുക്കിത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ തുപ്പലാങ്കുത്തികളെ പോലെയാണ്. അത്ര തന്നെ നരേന്ദ്രമോദിയും അതിനെ കണ്ടിട്ടുള്ളൂ. അദ്ദേഹത്തിന് എത്ര വലിയ ഭീഷണികൾ, അദ്ദേഹത്തെക്കുറിച്ച് എന്തെല്ലാം ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നു. അതിന്റെ പിന്നാലെ പോകാൻ അദ്ദേഹത്തിന് നേരമില്ല. നമ്മൾ അങ്ങനെയാണ്. എനിക്ക് ആ വിഷയത്തിലൊക്കെ അദ്ദേഹമാണ് മോഡല്. കാരണം എത്ര വലിയ നെഗറ്റീവുകൾ ഉണ്ടെങ്കിലും ശരി, അദ്ദേഹം പോസിറ്റീവിന്റെ പിന്നാലെയാണ്. മാമ്പഴപ്പുളിശ്ശേരി ആവശ്യപ്പെടാത്ത മാവ് കിട്ടുന്നത് അത്രയും കല്ലേറുകൾ മാത്രം. കല്ലേറ് കിട്ടിയാലും പഴുത്തതും പച്ചയുമായിട്ടുള്ള പാകമായ മാങ്ങയാണ് അവർ വീഴ്ത്തി കൊടുക്കുന്നത് മാവ്. അതുപോലെ നരേന്ദ്രമോദിയെ കല്ലെറിയുമ്പോഴും ഈ രാജ്യത്തിന്റെ എല്ലാ തരത്തിലുള്ള വികസനങ്ങളും എല്ലാവരും അനുഭവിക്കുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത. ശരി, ഇന്ത്യയും അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ അമേരിക്ക പുറത്താക്കിയ അനധികൃത കുടിയേറ്റക്കാരായിട്ടുള്ള ഇന്ത്യക്കാരെ രണ്ട് കൈയും കൂട്ടി സ്വീകരിക്കാൻ ഇന്ത്യ മഹാരാജ്യം സന്നദ്ധമാകുക മാത്രമല്ല, അവർക്ക് വേണ്ടുന്ന എല്ലാ സാധ്യതകളും സാഹചര്യങ്ങളും അവസരങ്ങളും ഒരുക്കി കൊടുക്കാനും ഇന്ത്യ സന്നദ്ധമായി തന്നെ നിൽപ്പുണ്ട്. ഇന്ത്യ പുറത്താക്കുന്ന റോഹിംഗ്യകളെയും ബംഗ്ലാദേശികളെയും സ്വീകരിക്കാൻ ആ രാജ്യം ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, അവ മനുഷ്യരാണല്ലോ, അവരെ എന്ത് ചെയ്യും, എവിടെ കൊണ്ടുപോകും? അനധികൃതമായി നമ്മുടെ രാജ്യത്ത് തുടരുന്ന ആളുകളെ അവർക്ക് പൗരത്വമുള്ള രാജ്യത്തേക്കാണ് തിരിച്ചെത്തിക്കേണ്ടത്. ശരിക്കു പറഞ്ഞാൽ അവർക്ക് ബംഗ്ലാദേശിലെയും മ്യാൻമാറിലെയും ഒക്കെ ഒരു രേഖയും ഇന്ന് കയ്യിലില്ല. അതൊക്കെ നിശേഷമില്ലാതാക്കിയിട്ടാണ് അവരെ ഇന്ത്യയിലെ വ്യാജരേഖകൾ ഉണ്ടാക്കി ഈ രാജ്യത്തേക്ക് കയറിയത്. രേഖകൾ ഉണ്ടാക്കി കൊടുത്ത ആൾക്കാർ 25,000 രൂപയും വാങ്ങിയിട്ട് ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു, നിങ്ങൾക്ക് കാലാകാലവും സുഖസുന്ദരമായി ഇന്ത്യയിൽ ഈ രേഖകൾ വെച്ചിട്ട് ജീവിക്കാം. അവരത് വിശ്വസിച്ചിട്ട് എങ്ങാനും പിടിക്കപ്പെട്ടാൽ നമ്മുടെ പഴയ ഐഡികളെങ്ങാനും കണ്ടാൽ നമ്മൾ ജയിലിലായി പോകുമല്ലോ. അതുകൊണ്ട് അവരുടെ കംപ്ലീറ്റ് രേഖകളും നശിപ്പിച്ചിരിക്കുന്നു. എന്നിട്ടാണ് അവർ കുടിയേറിയത് തന്നെ. അപ്പോ ഇതാണ് സാഹചര്യം നിലവിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ത്യ പുറത്താക്കിയ മുഴുവൻ അനധികൃത കുടിയേറ്റക്കാരും ഇന്ത്യക്കാരായിട്ടുള്ളവർ ഇന്ത്യയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്.
മറ്റു വാർത്തകളിലേക്ക്. അമേരിക്കയിൽ നിന്ന് നാടുകടത്തിയ ഇന്ത്യക്കാർ അമൃത്സറിൽ എത്തി. 79 പുരുഷന്മാരും 25 സ്ത്രീകളും പ്രായപൂർത്തിയാകാത്ത 12 പേരുമാണ് സംഘത്തിൽ ഉള്ളത് എന്നാണ് വിവരം. ഗുജറാത്തിൽ നിന്നുള്ളവരാണ് അധികവും. ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലമടക്കം വിശദമായി പരിശോധിക്കും.
കാരണം ഇവര് ഏത് സാഹചര്യത്തിലാണ് ആ രാജ്യം ഉപേക്ഷിച്ചത്, ഇവരെന്തിന്റെ പേരിലാണ് ഇന്ത്യയിലേക്ക് വന്നത്, ആരാണിവരെ ഇന്ത്യയിലേക്ക് കടക്കാൻ സഹായിച്ചത്, ഇവർക്ക് ഏത് രൂപത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമാണുള്ളത്, അത് ഇന്ത്യയിലായിരുന്നാലും അവരുടെ രാജ്യത്തായിരുന്നാലും അതൊക്കെ തിരക്കുവാണിപ്പോൾ.
വാർത്തയുടെ വിശദാംശങ്ങളുമായി കിരൺ ബാബു ആണുള്ളത്. കിരൺ, 18,000-ത്തോളം ഇന്ത്യക്കാർ അനധികൃതമായി തുടരുന്നു എന്നാണ് അമേരിക്ക വ്യക്തമാക്കുന്നത്. അതിൽ ഉള്ള സംഘം ആണിപ്പോൾ ഇന്ത്യയിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. ഇവരിപ്പോൾ എവിടെയാണുള്ളത്, എന്താണ് ഇവരുടെ പശ്ചാത്തലം എന്ന് കൂടുതൽ അന്വേഷിക്കേണ്ട സാഹചര്യമാണോ ഉള്ളത്?
അതായത് ഇവർ അനധികൃതമായി കുടിയേറിയിട്ടുള്ളതാണെങ്കിലും ഇവരുടെ കയ്യിൽ ഇവർ ഇന്ത്യക്കാരാണ് എന്ന് തെളിയിക്കുന്ന ഒരുപാട് രേഖകളുണ്ട്.
അഭിലാഷ, ഇന്നലെ അമേരിക്കയിലെ ടെക്സാസിൽ നിന്നാണ് തിരിച്ചത് വിമാനം C-17.
ഈ രാജ്യത്ത് നിന്ന് വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ അമേരിക്കയിലേക്ക് കുടിയേറിയ ആളുകളാണ് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും ട്രംപിന് അമേരിക്കയെ ശുദ്ധീകരിക്കണമെങ്കിൽ അനധികൃതമായി ആ രാജ്യത്തേക്ക് കടന്ന മുഴുവൻ ആളുകളെയും ചവിട്ടി പുറത്താക്കിയേ പറ്റൂ. ആദ്യ പണി ഇന്ത്യക്കിട്ട് തന്നെ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അല്ല, ഇന്ത്യയുമായി കൂടിയാലോചിച്ചപ്പോൾ ഇന്ത്യയും അനധികൃത കുടിയേറ്റക്കാരെ പുറന്തള്ളിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മളെടുക്കുന്ന അതേ നിലപാട് തന്നെ മറ്റൊരു രാജ്യവും കൂടിയെടുത്താൽ അത് സ്വീകരിക്കുക തന്നെ വേണം. അതുകൊണ്ടാണ് അത് സ്വീകരിക്കാൻ തയ്യാറായത്. എന്തായിരുന്നാലും വെറും വാക്ക് പറഞ്ഞതല്ല, ട്രംപിന് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കണം. കാരണം അദ്ദേഹവും ഇതുപോലെ നരേന്ദ്രമോദിയുടെ അതേ രീതിയാണ്, പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. അങ്ങനെ അദ്ദേഹവും ഇന്ത്യയും തമ്മിൽ ചർച്ച ചെയ്തപ്പോൾ ഒരുപാട് രാജ്യങ്ങളുമായി അമേരിക്ക ഇതിനോടകം തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിനിടയിലാണ് ശരി എന്നാ പിന്നെ അനധികൃതമായി കുടിയേറിയ ആളുകളെയൊക്കെ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു തീരും മുമ്പ് ആദ്യ വിമാനം ഇന്ത്യയിലേക്ക് എത്തുകയാണ്.
അപ്പൊ ഇത്ര ആളുകളാണുള്ളത്, ആലോചിക്കണം. ഇവരിൽ ഇപ്പൊ അമേരിക്കയിൽ കുടിയേറിയ ആളുകളെ ഇപ്പോൾ അമേരിക്ക പുറത്താക്കുന്നു. അവരാണ് ഇപ്പോൾ എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ടുള്ളത്. ഇവരുടെ പശ്ചാത്തലം പരിശോധിച്ച ശേഷം മാത്രമേ ഇന്ത്യ അവരെ ഇനി എന്ത് ചെയ്യണം എന്ന നിലപാട് സ്വീകരിക്കൂ. ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. പോപ്പുലർ ഫ്രണ്ടുമായി കൈകോർത്ത് 16,000 ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്ത് 16,000 പേരാണ് അറബ് രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇതുപോലെ പോപ്പുലർ ഫ്രണ്ടുമായി ചേർന്നോ ഇസ്ലാം മത തീവ്രവാദ സംഘടനകളുമായി യോജിച്ചോ ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചവരാണെങ്കിൽ എയർപോർട്ടിൽ നിന്ന് നേരെ പോകുന്നത് തിഹാർ ജയിലിലേക്കായിരിക്കും, സംശയമില്ല. എയർപോർട്ടിൽ അവരെ പിടിക്കാൻ, അവർക്ക് വേണ്ടുന്ന എല്ലാ സ്വീകരണങ്ങളും ഒരുക്കാൻ NIA വിലങ്ങുമായി നിപ്പുണ്ട് എയർപോർട്ടിൽ. കാരണം ഈ രാജ്യത്ത് ഒരുപാട് ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ട്, ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ട്, ഇസ്ലാം മത തീവ്രവാദ സംഘടനകളുമായി ചേർന്ന് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് പ്രാണരക്ഷാർത്ഥം ശാശ്വതമാണ് എന്ന് കരുതി പല രാജ്യങ്ങളിലേക്ക് കുടിയേറിയവരുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ആ രാജ്യങ്ങളിൽ ഇരുന്നിട്ട് ഇന്ത്യക്കെതിരെ പല വിധത്തിലുള്ള പ്രവർത്തനങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. കാനഡയമ്മയൊക്കെ ഇനി പെടാൻ പോകുന്നതേ ഉള്ളൂ, സാക്കിർ നായിക്കൊക്കെ ഇനിയിപ്പോ പെടാൻ പോകുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഓരോ സാഹചര്യങ്ങളുണ്ടാകും ഇവരെയൊക്കെ പുറത്താക്കുന്ന. ആ സാഹചര്യങ്ങളിൽ ഇവരൊക്കെ കുടുങ്ങുകയും ചെയ്യും. ഇപ്പൊ എയർപോർട്ടിൽ വരുമ്പോഴായിരിക്കും ഇവർ ഇതുവരെ ചെയ്ത സകല പ്രവർത്തനങ്ങളും പിടിക്കപ്പെടുകയും നേരെ എന്നാ പിന്നെ നമുക്ക് തീഹാർ ജയിലിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ടാറ്റ പറഞ്ഞു കൊണ്ടുപോവുകയും ചെയ്യും. നന്ദി.